തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട് നാളെ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 70ഓളം ആനകൾ പങ്കെടുക്കും.
15 പിടിയാനകളടക്കം 70ഓളം ആനകളാണ് ചരിത്രപ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൽ പങ്കെടുക്കുക. പുലർച്ചെ 5-ന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. 12,008 നാളികേരം, 2000 കിലോ ശർക്കര, 2000 കിലോ അവിൽ, 500 കിലോ മലർ, 60 കിലോ എള്ള്, 50 കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് 60 പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കുന്നത്. 9:30-ഓടെ ആനയൂട്ട് ആരംഭിക്കും. ഗുരുവായൂർ ലക്ഷ്മി കുട്ടിയാനയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിക്കും.
1982-ൽ ഏഷ്യാഡിന് ഇവിടെ നിന്ന് ആനകൾ പോയതിന് ശേഷം അന്ന് തുടങ്ങി ഇതുവരെ ഒരു മുടക്കവുമില്ലാതെ നടക്കുന്നതാണ്. ഈ വർഷം ഉദ്ദേശം 70ഓളം ആനകളാണ് പങ്കെടുക്കുന്നത്. ഈ ആനയൂട്ടിന് തൃശ്ശൂരിലെ എല്ലാ മന്ത്രിമാർ, വനം വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ തുടങ്ങിയ എല്ലാ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ തന്നെ ആനയൂട്ട് തുടങ്ങിയത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ എല്ലാ ദിക്കിലും ആനയൂട്ടായിട്ടുണ്ട്. ആനയൂട്ട് കൂടാതെ നമ്മൾ 10,000 പേർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്.
500 കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി 8ഓളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനയൂട്ട്. വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധന കഴിഞ്ഞ ആനകളെ മാത്രമേ ചടങ്ങിൽ പങ്കെടുപ്പിക്കൂ. വനംവകുപ്പ് മന്ത്രി AK Saseendran, ജില്ലാ കളക്ടർ VR Krishna Teja ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. 1 കോടി രൂപയ്ക്കാണ് ആനയൂട്ട് ഇൻഷൂർ ചെയ്തിട്ടുള്ളത്. Kerala Vision News, Thrissur.